രാജ്യം കാത്തിരിക്കുന്ന വിധി നാളെയാണ്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രാവിലെ പതിനൊന്നിന് വിധി പറയും. കേസിൽ നടൻ dileep ഉൾപ്പെടെയുള്ള പത്ത് പ്രതികൾ കുറ്റക്കാരാണോ എന്നതിലാണ് നിർണായക വിധി. കൂട്ടബലാത്സംഗം, ബലാത്സംഗ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങളിലാണ് എട്ടേ മുക്കാൽ വർഷം നീണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വിധി വരുന്നത്.
കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ യുവനടി ആക്രമിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രി. നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത് എസ് ഐ ടി അന്വേഷിച്ച കേസിൽ വിചാരണ നേരിട്ടത് പത്ത് പ്രതികൾ. രാജ്യത്തെ ക്രിമിനൽ കേസുകളുടെ ചരിത്രത്തിലാദ്യമായി കൂട്ടബലാത്സംഗത്തിന് കൊട്ടേഷൻ നൽകിയതിന് പ്രതിചേർക്കപ്പെട്ട നടൻ dileep ആണ് കേസിലെ പ്രമുഖൻ. ചുമത്തിയത് കൂട്ടബലാത്സംഗത്തിനുള്ള ക്രിമിനൽ ഗൂഢാലോചന കുറ്റം. ഒന്നാം പ്രതി കൊട്ടേഷൻ ഗുണ്ടാ നേതാവ് Pulsar Suni, Martin Antony, Vijeesh V P, Vadival Saleem, Pradeep, Charlie Thomas, Mesthiri Sunil, Sarath G Nair തുടങ്ങിയവർ മറ്റ് എട്ട് പ്രതികൾ. എസ് ഐ ടി ചുമത്തിയത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി എഴുപത്തിയാറ് ഡി, നൂറ്റി ഇരുപത് എ, നൂറ്റി ഇരുപത് ബി, മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് ബി, ഇരുന്നൂറ്റിയൊന്ന്, ഇരുന്നൂറ്റി പന്ത്രണ്ട് വകുപ്പുകൾ അനുസരിച്ച് കൂട്ടബലാത്സംഗം, കൂട്ടബലാത്സംഗത്തിനുള്ള ക്രിമിനൽ ഗൂഢാലോചന ഉൾപ്പെടെ പന്ത്രണ്ട് കുറ്റങ്ങൾ. പ്രതികൾക്ക് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ ഇരുപത് വർഷം മുതൽ ജീവപര്യന്തം വരെ കഠിന തടവ്. സെഷൻസ് കേസ് നമ്പർ നൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ട് മുതൽ ആരംഭിച്ച വിചാരണ ഏഴ് വർഷവും ഒൻപത് മാസവും പൂർത്തിയാകുമ്പോൾ വിധി. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിച്ച ഡിജിറ്റൽ തെളിവുകളുള്ള കേസിൽ വിധി പറയുന്നത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ്. പ്രതികൾ കുറ്റക്കാരാണോ എന്നതിലാണ് നാളെ വിധി. കുറ്റക്കാരെന്ന് കണ്ടെത്തുന്ന പ്രതികളുടെ ശിക്ഷാവിധിയിൽ വിചാരണ കോടതി പിന്നീട് വാദം കേട്ട് തീരുമാനമെടുക്കും. Legal desk, reporter.